Hi all, welcome to Football Arena. FC Barcelona Marcus റാഷ്ഫോർഡിൻ്റെ കാര്യത്തിലുള്ള ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഇന്നലെയാണ് നടത്തിയിട്ടുള്ളത്. അതായത് താരത്തെ ഒരു വർഷത്തെ ലോൺ അടിസ്ഥാനത്തിൽ ഇപ്പോൾ FC Barcelona സ്വന്തമാക്കിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നാണ് റാഷ്ഫോർഡ് വരുന്നത്. 14-ാം നമ്പർ ജേഴ്സിയാണ് അദ്ദേഹം ധരിക്കുക. അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ ഇന്നലെ ഉണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് റാഷ്ഫോർഡ് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. Hansi Flick കാരണമാണ് താനിപ്പോൾ FC Barcelona യിൽ എത്തിയത് എന്ന കാര്യം റാഷ്ഫോർഡ് ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വരുന്ന ചാമ്പ്യൻസ് ലീഗ് കിരീടം ബാഴ്സക്കൊപ്പം നേടാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇവിടേക്ക് എത്താനുള്ള ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒന്ന് അത് ഹാൻസി ഫ്ലിക്കാണ്. ഞാൻ ഇവിടേക്ക് എത്താൻ ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ലല്ലോ, പരിശീലകൻ കൂടി സമ്മതിക്കേണ്ടതുണ്ട്. ഫ്ലിക്ക് കാരണമാണ് ഞാൻ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ബാഴ്സക്കൊപ്പം ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുക, അതാണ് എൻ്റെ സ്വപ്നം. കഴിഞ്ഞ തവണത്തെ ബാഴ്സയുടെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ ഞാൻ കണ്ടിരുന്നു. ആ കിരീടത്തിന്റെ തൊട്ടരികിൽ എത്താൻ അവർക്ക് കഴിഞ്ഞു. ഇത്തവണ അത് നേടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് Marcus Rashford പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. മികച്ച പ്രകടനം നടത്തിക്കഴിഞ്ഞാൽ റാഷ്ഫോർഡിന് ക്ലബിനകത്ത് തുടരാം എന്നുള്ളതാണ്. ഇടത് വിങ്ങിലേക്ക് നിക്കോ വില്യംസ്, ലൂയിസ് ഡയസ് എന്നിവർക്ക് വേണ്ടി FC Barcelona വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അത് ഫലം കാണാതെ വന്നതോടുകൂടിയാണ് റാഷ്ഫോർഡിനെ അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.